തമിഴ്നാട്ടിലും ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലും നെല്ലിമരങ്ങൾ ഇപ്പോൾ വൻതോതിൽ നട്ടുപിടിപ്പിച്ച് വ്യാവസായികമായി കൃഷി ചെയ്യുന്നുണ്ട്. ഇവ ഹൈബ്രിഡ് നെല്ലിമരങ്ങളായതിനാൽ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും പ്രത്യേക കാലമില്ല. മിക്ക സീസണിലും നെല്ലിക്ക ഇപ്പോൾ ലഭ്യമാകുന്നതിന് ഇത്തരം ആധുനിക ഇനങ്ങൾ കാരണമായിട്ടുണ്ട്. നാടൻ നെല്ലിക്കയോളം ഗുണം ഇതിനൊന്നിനുമില്ലെങ്കിലും കാടിനെയും നാടിനെയും നഗരം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഇത് കിട്ടുന്നത് തന്നെ ഭാഗ്യമെന്ന് കരുതുക.
അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. ഒരു നിശ്ചിത കാലം ഒരു വിദ്യാലയത്തിൽ പഠിച്ചിട്ട് കിട്ടുന്ന അറിവിനേക്കാൾ എത്രയോ വലുതാണ് പണ്ടുള്ള കാലം ഗുരുകുല സമ്പ്രദായത്തിൽ നിന്ന് കിട്ടിയിരുന്നത്. ഒരു ഗുരുവിൻ്റെ കീഴിൽ താമസിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്ത് പ്രപഞ്ചം എന്ന ഈ മഹാപാഠപുസ്തകത്തെ അറിയാനും കാണാനും ഒക്കെയുള്ളൊരവസരം ഗുരുകുല സമ്പ്രദായത്തിൽ നിന്ന് കിട്ടിയിരുന്നു. അത്തരം അനുഭവ സമ്പത്തുള്ള ഒരു പാരമ്പര്യ വൈദ്യശ്രേഷ്ഠൻ്റെ അനുഭവങ്ങൾ കേൾക്കുന്നത് തന്നെ എത്ര മാത്രം വലിയൊരു കാര്യമാണ്.
കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് ഇന്നിപ്പോൾ വില്ലൻ ചുമ കുറവല്ലേ, ഈ വില്ലൻ ചുമയുള്ള കുട്ടികൾക്ക് ചുമച്ച് തുപ്പുന്നതിനകത്ത് കുറച്ച് രക്തം കാണും. അതുപോലെ കണ്ണിനകത്ത്, കണ്ണിൻ്റെ ഈ വെളുപ്പ് ഉള്ള ഭാഗങ്ങളിൽ രക്തം, അത് ചെറിയ രക്തക്കുഴലുകൾ ഇങ്ങനെ പൊട്ടുന്നതുകൊണ്ടാണെന്നാണ് പറയുന്നത്, ഇങ്ങനെ ഇറങ്ങിയിട്ട് കാണാം. അതിന് ഞാൻ ഈ നെല്ലിക്ക നീര് പഞ്ചസാര ചേർത്ത് കുറുക്കി കട്ടിയാക്കി തേനും ചേർത്ത് കൊടുത്തപ്പോൾ ഈ രക്തം തുപ്പുന്നതുണ്ടല്ലോ, അത് വളരെ പെട്ടെന്ന് ശമിച്ച് കണ്ടിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ ഞാൻ പറഞ്ഞ ധാത്രിയാസവം കൊടുത്തിട്ട് ഈ കാലുകൈ പൊട്ടുന്നതുണ്ട്, അതെനിക്ക് അനുഭവമുണ്ട്. സാധാരണ നമ്മൾ മഹാതിക്തമായിരുന്നു അധികവും കൊടുക്കാറ്. അപ്പം മഹാതിക്തകം കഷായത്തിൻ്റെ കൂടെ ഈ ധാത്രി അരിഷ്ടം ചേർത്ത് കൊടുത്തപ്പോൾ കൂടുതൽ എഫക്റ്റായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്ക് കൊടുത്തിട്ടുണ്ട്.
നെല്ലിക്കയുടെ നീര് ചതച്ചെടുത്ത് ഉഴുന്ന് വറുത്ത് പൊടിച്ചത് ഇതിനകത്ത് ഭാവന ചെയ്യുക. ഈ നീരിൽ ഭാവന ചെയ്തെടുക്കുക. നിഴലിലുണക്കി സൂക്ഷിക്കുന്നതിനാണ് ഭാവന ചെയ്യുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള പൊടി നെല്ലിക്ക നീരിലും തേനും ചേർത്ത് ദിവസേന ഉപയോഗിച്ചാൽ വളരെയധികം ആരോഗ്യപ്രദവും ധാതു പോഷകവുമായിട്ടുള്ള ഒരു ചികിത്സാക്രമമാണ്. ഇനി മഞ്ഞപ്പിത്തം മുതലായിട്ടുള്ള രോഗങ്ങളിലാണെങ്കിൽ ഈ നെല്ലിക്ക തന്നെ ഉണക്കി പൊടിച്ച പൊടി പാലിൽ ചേർത്ത് നൽകാവുന്നതാണ്. ഇനി വളരെയധികം സാധാരണമായിട്ട് നമ്മൾ കാണപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് വായിൽ വായ്പുണ്ണുണ്ടാവുക. കൊച്ചു കൊച്ചു കുരുക്കൾ പോലെ ഉണ്ടായിട്ട് ഭക്ഷണം കഴിക്കുന്നതിനും സംസാരിക്കുന്നതിനുമെല്ലാം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അവസ്ഥയിൽ ഈ പച്ചനെല്ലിക്കയുടെ നീര് കരിഞ്ജീരകം പൊടിച്ചതും തൈരും ചേർത്ത് യോജിപ്പിച്ച് വായ്ക്കകത്ത് ലേപനത്തിനും അതുപോലെ അത് വെള്ളത്തിൽ കലക്കി വായിൽ കവിൾ കൊണ്ട് പിടിക്കുന്നതിന് കബളഗ്രഹത്തിനായിട്ടും ഒക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിലും കഫരോഗങ്ങളിലുമൊക്കെ ഈ പച്ചനെല്ലിക്കയുടെ നീര് തന്നെ തിപ്പലി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി പ്രമേഹ രോഗികളിലാണെങ്കിൽ ഈ പച്ചനെല്ലിക്ക നീര് മഞ്ഞൾപ്പൊടിയും തേനും ചേർത്ത് ഉപയോഗപ്പെടുത്തുന്നു. ഇനി അസിഡിറ്റി ഉണ്ടാകുക അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ, വയറുവേദന മുതലായിട്ടുള്ള അവസരത്തിൽ പച്ച നെല്ലിക്ക പാലിലരച്ച് ഔഷധമായിട്ട് നൽകുന്നുണ്ട്. ഇനി നേത്രരോഗങ്ങളിലാണെങ്കിൽ ഈ പച്ചനെല്ലിക്ക പൊടിച്ചത് തേനിൽ ചാലിച്ചോ അല്ലെങ്കിൽ ത്രിഫല ചൂർണം, നെല്ലിക്ക ചേർന്നിട്ടുള്ള ത്രിഫല ചൂർണം തന്നെ തേൻ ചേർത്തോ രാത്രി കിടക്കാൻ നേരം കഴിക്കാനായിട്ട് നൽകുന്നു. ഇനി മുടി വളരുന്നതിനും മുടി കറുക്കുന്നതിനുമെല്ലാം പച്ചനെല്ലിക്ക ചേർത്ത് വീട്ടിലുണ്ടാക്കാവുന്ന വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ഔഷധയോഗമാണ് ഈ പച്ചനെല്ലിക്ക സമം കയ്യുണ്യം ചേർത്ത് നല്ല വടിക അരച്ച് അഞ്ചനക്കല്ല് പൊടിച്ച് ചേർത്ത് നിഴലിലുണക്കി സൂക്ഷിക്കുക. നാം ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയിൽ ഈ ഭസ്മം ചേർത്ത് യോജിപ്പിച്ച് ദിവസേന തലയിൽ തേച്ച് 1 മണിക്കൂർ സമയമൊക്കെ തേച്ചതിന് ശേഷം സാധാരണ എന്തെങ്കിലും താളികൾ ഉപയോഗിച്ച് കുളിക്കുക. ഇത് വളരെയധികം ഫലപ്രദമായിട്ടുള്ളതും ഇനി പരമ്പരാഗതമായിട്ട് തന്നെ നരയൊക്കെ ഉള്ളവർക്ക് അതിനെ തടയുന്നതിന്, കൂടുതൽ നരയ്ക്കാതിരിക്കുന്നതിനും അതിൻ്റെ കാലദൈർഘ്യം താമസിപ്പിക്കുന്നതിനുമെല്ലാം ഇത് ഉപയോഗപ്പെടുത്താവുന്ന ഒരു യോഗമാണ്. ഇനി നെല്ലിക്ക തന്നെ ഒരു പ്രതിരോധ ഔഷധമായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നെല്ലിക്ക കയ്യുണ്യത്തിൻ്റെ നീരിൽ അരച്ച് തേൻ ചേർത്ത് ദിവസേന ഉപയോഗിക്കാം. ഇത് ആരോഗ്യത്തെ നിലനിർത്താനൊക്കെ വളരെ ഫലമുള്ളതും ഔഷധസിദ്ധി അനുഭൂതമായിട്ടുമുള്ള ഔഷധയോഗമാണ്.
നാടൻ നെല്ലിക്കയുടെ ഗുണം ഇന്ന് കടകളിൽ കിട്ടുന്ന ഹൈബ്രിഡ് നെല്ലിക്കകൾക്കുണ്ടാവണമെന്നില്ല. പക്ഷേ ഇത്തരം നെല്ലിക്കകൾ വാങ്ങി പച്ചയ്ക്ക് കഴിക്കുകയോ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്നത് നെല്ലിക്ക തീരെ കഴിക്കാതിരിക്കുന്നതിനേക്കാൾ ഭേദമാണ്.
കുറിച്ച് ചില നല്ല ഓർമ്മകളുണ്ട്. ഒന്ന് ശങ്കരാചാര്യരുടെ കനകധാരാ സ്തവമാണ്. എൻ്റെ അമ്മൂമ്മ എപ്പോഴും പറയുമായിരുന്നു, ഒരു പാവം നമ്പൂതിരി സ്ത്രീക്ക് ശങ്കരാചാര്യർ ഭിക്ഷയ്ക്ക് ചെന്നപ്പോൾ കൊടുക്കാനൊന്നുമില്ലാതെ വന്നിട്ടൊരു ഉണങ്ങിയ നെല്ലിക്ക എടുത്തു കൊടുത്തു. എന്നാലും എത്ര സ്നേഹത്തോടെ അത് കൊടുത്തതെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം നേരെ പോയി കനകധാരാസ്തവം ചൊല്ലുകയും സ്വർണ്ണ നെല്ലിക്ക പൊഴിക്കുകയും ചെയ്തു എന്ന്. ഇതൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിലുള്ള നെല്ലിക്കയ്ക്ക് അത്രയ്ക്കുള്ള സ്വർണ്ണ നിറമൊന്നും ഇല്ലായിരുന്നു. നല്ല കരിയും പച്ച രസികം കയ്പും പുളിയുമുള്ള നെല്ലിക്കയായിരുന്നു. ഇതൊരു ഒരലി കൊണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരലി കൊണ്ടിട്ട് ഇടിച്ച് അതിൻ്റെ കുരു മാറ്റി അതിൻ്റെ ചാറെടുത്ത് സമം തേനും ചേർത്ത് മിക്കവാറും കുഞ്ഞുങ്ങൾക്കെല്ലാം ഒരു നല്ല പാനീയം പോലെ കൊടുക്കുമായിരുന്നു. എല്ലാ കുഞ്ഞുങ്ങളും ഇത് ഇഷ്ടമായിട്ട് കഴിക്കുമായിരുന്നു. കണ്ണിന് വളരെ നല്ലതാണ്, കാഴ്ചശക്തി ഉണ്ടാകും, പിന്നെ തലമുടി ധാരാളം വളരും എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. കുറച്ചൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ട്. കണ്ണിന് കാഴ്ചയും തലമുടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ ഇതിൻ്റെ ഫലമായിട്ടുണ്ടായി എന്ന് എനിക്ക് വിശ്വസിക്കാം.
നെല്ലിക്ക വെച്ച് ചമ്മന്തി അരയ്ക്കുന്ന രീതിയും ഉണ്ടായിരുന്നു. ചാറെടുത്തു കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ആ ചാറെടുത്തതിന് ശേഷമുള്ള, ഞങ്ങളതിന് പറയുന്നത് പിശിട് എന്ന് പറയും. അത് തേങ്ങ പോലെ ഇരിക്കും ഏകദേശം. അതും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് അരച്ച് ചമ്മന്തി കഞ്ഞിക്കും കപ്പയ്ക്കും ഒക്കെ തരുമായിരുന്നു. അതൊക്കെ കഴിക്കുമ്പം ഒരു പ്രത്യേക കറുപ്പ് നിറം നെല്ലിക്കയുടെ ചമ്മന്തിക്ക് എനിക്ക് തോന്നുമായിരുന്നു. അപ്പം ഇതെന്താ ഇങ്ങനെ കറുത്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ പറയും, അത് മുഴുവനും അയണ, വളരെ നല്ലതാണ്, അയണാണ്, കഴിച്ചോളൂ കഴിച്ചോളൂ എന്ന് പറയും. അപ്പോൾ ഇതാരും നിഷേധിക്കില്ല, എല്ലാവരും നെല്ലിക്ക കഴിക്കും. അപ്പം നെല്ലിക്ക തേന്, അതോടൊപ്പം കൂടുതൽ വരുന്ന നെല്ലിക്ക ചവനപ്രാശം ഉണ്ടാക്കും. അതും വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. വീട്ടിൽ തന്നെ അതിനുള്ള ആളുകൾ നിന്ന് എല്ലാ കൂട്ടുകളും ചേർത്ത് ചവനപ്രാശം വലിയൊരു ഭരണിയിലാക്കി അറയിൽ കൊണ്ടുപോയി അത് നെല്ലിനകത്ത് താത്തി വെക്കും. എന്നിട്ട് ശുദ്ധിയും വൃത്തിയും ഒക്കെയുള്ള ആരെങ്കിലും പുരുഷന്മാർ, സ്ത്രീകളെ അറയിൽ കയറ്റുകയില്ല, അവർ കയറി ഇത് ഒരു പാത്രത്തിലേക്ക്, ചെറിയ പാത്രത്തിലേക്ക് സ്പൂൺ കൊണ്ട് എടുത്തുകൊണ്ട് വന്ന് വരി വരിയായിട്ട് കുട്ടികളെയൊക്കെ നിർത്തി എല്ലാവർക്കും ചവനപ്രാശം കൊടുക്കും. അതും വളരെ എല്ലാത്തരം ന്യൂട്രീഷനും ഉള്ള ഒരു ലേഹ്യം അന്നത്തെ കാലത്തുള്ളതാണ്. അതും ധാരാളം കഴിച്ചിട്ടുണ്ട് ഞാൻ. അത് കൂടുതൽ കൂടുതൽ ചോദിക്കും. ഈ അരവണ പായസമൊക്കെ ചോദിക്കുന്ന പോലെ കുട്ടികൾ കൂടുതൽ ചോദിക്കും. അപ്പോൾ ഹീമോഗ്ലോബിനൊക്കെ ഉള്ള കുട്ടികൾക്ക് കുറവും അത് രക്തപ്രസാദം കുറഞ്ഞ കുട്ടികൾക്ക് അത് കൂടുതലും കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
നമ്മൾ കുറേ നേരമായി മരുന്നിനെക്കുറിച്ചും അതിൻ്റെ ചികിത്സയെക്കുറിച്ചും പറയുന്നു, അല്ല ഭക്ഷണത്തെക്കുറിച്ചും പറഞ്ഞു. ഇതിനെല്ലാം പുറമെ എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃത്യാ ഉള്ളൊരു ചോദനയാണ് സൗന്ദര്യബോധം. അത് നിലനിർത്താനായി എല്ലാ ജീവജാലങ്ങളും ശ്രമിച്ചുകൊണ്ടിരുന്നു. ആദ്യകാലം മുതൽ മനുഷ്യനും ഇത്തരം ചില ചോദനകളുണ്ടായിരുന്നു. സുന്ദരിമാർക്കും സുന്ദരന്മാർക്കും നെല്ലിക്ക ഉപയോഗിച്ച് സൗന്ദര്യം നിലനിർത്താനുള്ള ചില പൊടിക്കൈകളുണ്ട്.
സാധാരണ നമ്മൾ വീടുകളിൽ നമ്മൾ സ്വയം ചെയ്യുന്ന ചില ചികിത്സാ രീതികളുണ്ടല്ലോ. ഇപ്പോൾ ജലദോഷം മറ്റു ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ തുളസി നീരും കുരുമുളകൊക്കെ ഇട്ട് കഷായമൊക്കെ വെക്കാറുണ്ടല്ലോ. അതുപോലെ നെല്ലിക്ക ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്വയം ചെയ്യുന്ന വീടുകളിൽ ചെയ്യുന്ന ഗൃഹ ചികിത്സാ രീതികളിൽ എന്തെങ്കിലും ഉണ്ടോ?
സാധാരണയായിട്ട് നെല്ലിക്ക വെള്ളത്തിലിട്ട് തിളപ്പിച്ച് തല കഴുകാൻ ഉപയോഗിക്കാൻ നെല്ലിക്ക ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും സ്ത്രീകൾ നെല്ലിക്ക ഉപയോഗിക്കാറുണ്ട്. ഈ വെള്ളം തിളപ്പിക്കാൻ, തല കഴുകണ വെള്ളം തിളപ്പിക്കാൻ, തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമാക്കുക. അതേപോലെ ഇത് മാറണുണ്ടോ നോക്കിക്കോളൂ.
ഇല്ല.
അതേപോലെ ഈ നെല്ലിക്ക സാധാരണ മുടിയില്ല എന്ന് പറഞ്ഞിങ്ങനെ ഒരു പരാതി ഇപ്പോൾ വളരെ അധികമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആ, അതെ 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 അതെ.
അതിപ്പോൾ നിങ്ങൾക്കൊക്കെ നിശ്ചയമുണ്ടാവും. ഞാൻ സാധാരണ പണ്ടത്തെ ഒരു സമ്പ്രദായത്തിൽ ഈ നെല്ലിക്കയ്ക്ക് അതിൽ വളരെ വലിയൊരു കൈയുണ്ട്.
ഓ,
പഴയ നെല്ലിക്ക സാധാരണ പണ്ടത്തെ സമ്പ്രദായത്തിൽ പഴയ തറവാടുകളിൽ നെല്ലിമരം വളപ്പിലുണ്ടാവും. ആ നെല്ലിക്ക ഉണ്ടാവണ കാലത്ത് അത് തല്ലിക്കൊഴിച്ച് ഉണക്കി തട്ടും പുറത്ത് കൊണ്ടിടും.
പഴയ നെല്ലിക്ക എന്നാ പറയാന്. അത് ചിലപ്പോൾ 10 കൊല്ലവും 8 കൊല്ലവും ഒക്കെ പഴക്കമുള്ള നെല്ലിക്ക ഉണ്ടാവും. ആ പഴയ നെല്ലിക്ക അതൊന്നും ഇപ്പം ഇല്ല കേട്ടോ, ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാം, അത്രേ ഉള്ളൂ. എന്നാലും പറയണല്ലോ, ഒരാൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ, അതിനു വേണ്ടി പറഞ്ഞു.
അതെ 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 അതെ
ആ നെല്ലിക്ക ഒരു പോങ്ങ നെല്ലിക്ക എടുത്തിട്ട് ഈ രാവിലെയാണല്ലോ കുളിക്കുക സാധാരണയിൽ വരിക, കുളി വരൽ സാധാരണ രാവിലെയാണല്ലോ വരിക.
അതെ
തലേ ദിവസം വൈകുന്നേരത്ത് അരി വാർക്കുമ്പോൾ ആ വാർത്ത കഞ്ഞി ഒരു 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 പാത്രത്തിൽ ഒരു ലേശം എടുക്കുക, നാഴിയോ മുക്കാൽ നാഴിയോ കുറച്ചെടുക്കുക. അതിലൊരു പൊങ്ങ നെല്ലിക്ക അതിലിടുക. അയ്യോ പഴയ നെല്ലിക്ക, തട്ടും പുറത്തുനിന്ന് കൊണ്ടുവന്ന നെല്ലിക്ക, അതിൻ്റെ കുരു കളഞ്ഞ് അതതിലിടുക. വെളിച്ചാകുമ്പോൾ അതെടുക്കുക. അതെടുത്തിട്ട് തിരുമ്പി പിഴിഞ്ഞ് അതിന് കുറച്ച് ചണ്ടി ഉണ്ടാവും, ആ ചണ്ടിയാണ് കളയുക. എന്നാൽ വഴുവഴുത്ത ഒരു വെള്ളമാണ് ബാക്കി വരിക. അതായത് പഴങ്കഞ്ഞിയും നെല്ലിക്കയുടെ അംശവും കൂടിയിട്ടുള്ള ഒരു സാധനമാണത്. അത് തലേ തേച്ച് കുടിക്കുക കുളിക്കുമ്പോൾ.
കുളിക്കുമ്പോൾ
അത് മെഴുക്കെന്താ തേക്കണമെന്ന് വെച്ചാൽ അത് തേക്കാം, അതേപോലെ അത് തലേ തേച്ച് കുളിക്കുക. ഇത് മുടിക്ക് വളരെ വിശേഷമായിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന ആളുകളോട് എല്ലാവരോടും ഇതിപ്പോൾ കഴിയുമെങ്കിൽ ഇത് ചെയ്യാൻ പറയാറുണ്ട്, സാധാരണയായിട്ട് പറയാറുള്ളതാണ്.
അത് അത്ഭുതകരമായൊരു മാറ്റം പ്രതീക്ഷിക്കും ഉണ്ടല്ലേ?
അത് അത്ഭുതമായിട്ടുള്ള ഫലം കാണാറുണ്ട്, കാണാറുണ്ട്. നിറത്തിനും വളർച്ചയ്ക്കും അത്ഭുതമായിട്ടുള്ള ഫലം കാണാറുണ്ട്.
എൻ്റെ മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കയ്യോന്നി എന്ന ഒരു ചെറു ചെടി, അത് സാധാരണ തൊടിയിൽ കണ്ടുവരുന്ന ചെടിയാണ്. ഇത് പറിച്ചെടുത്ത്, അത് സമൂലം പറിച്ചെടുത്ത്, സമൂലം എന്ന് പറഞ്ഞാൽ വേരുൾപ്പെടെ പറിച്ചെടുത്ത് അത് കാച്ചി എണ്ണയായിട്ട് തലയിൽ വെച്ചാൽ തല സംബന്ധമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾക്കും തലമുടിക്കുമൊക്കെ വളരെ നല്ലതാണെന്ന് അന്ന് മുത്തശ്ശിയൊക്കെ പറഞ്ഞിരുന്നു. അവരെല്ലാവരും അത് വെച്ചിരുന്നു. അപ്പം കയ്യന്യാതി എണ്ണ എന്ന് പറഞ്ഞൊരു എണ്ണയുണ്ട്. അതിൽ ഈ കയ്യോന്നിയും പിന്നെ അതിൻ്റെ കൂടെ കുറേ ആദിയായവകളും കൂടെ കൂടി എന്നുള്ള അർത്ഥത്തിലാണ് കയ്യന്യാതി എന്ന് പറയുന്നത്. അതിൽ ഈ ആദിയിൽ ഉൾപ്പെട്ട ഒരു ഏറ്റവും ഗുണമുള്ള, അതിൽ കയ്യന്യാതി എണ്ണയിൽ ചേർക്കുന്ന ഒരു ഔഷധമാണ് നെല്ലിക്ക. അതിൽ ചേരുന്ന ഏറ്റവും നല്ലൊരു ഔഷധമാണ് നെല്ലിക്ക.
അപ്പോൾ നെല്ലിക്ക ചേരുന്ന സമയത്ത് നെല്ലിക്കയുടെ പ്രത്യേക ഗുണം ഒന്ന്, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും, അത് ഉറക്കിന് ഗുണം ചെയ്യും. പിന്നെ നമ്മൾ തലയോട്ടിക്ക് മേലെ ഉണ്ടാവുന്ന താരൻ എന്ന് പറയുന്നൊരു അസുഖമുണ്ടല്ലോ, എന്നോ ദാരുണകം എന്ന് പറയും Ayurveda ത്തിൽ, അത് ഒരു പരിധിവരെ കുറക്കും നെല്ലിക്ക.
തലച്ചൂട് അകറ്റി കുളിർമ പകരാനുള്ള അപാരമായ കഴിവുണ്ട് നെല്ലിക്കയ്ക്ക്. ശീതവീര്യമുള്ളതാണ് എന്ന പ്രത്യേകതയെ കൂടാതെ ഇതിലെ വൈറ്റമിനുകളും പ്രോട്ടീനുകളും തലമുടി വളരാൻ സഹായിക്കുന്നു. മുടികൊഴിച്ചിൽ തടയാൻ കഴിയുന്നത് തന്നെ നെല്ലിക്കയുടെ ഒരു ഉത്തമ ഗുണമാണ്.
അതുപോലെ ധാത്രിയാദി എണ്ണ, ബലാധാത്രിയാദി എണ്ണ, ഇങ്ങനെ മുടിക്ക് നന്നായിട്ടുള്ള സ്ത്രീകൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്ന അനവധി ഈ തലയിൽ തേക്കാനുള്ള എണ്ണകൾ ശാസ്ത്രത്തിൽ വിധിക്കുന്നുണ്ട്. അത് ഉണ്ടാക്കാറുമുണ്ട്, പലതുമുണ്ട്. മുഴുവൻ ഇപ്പം ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ ലിസ്റ്റ് എടുക്കാണ്ട് പറയാൻ പറ്റില്ല. മുഴുവൻ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കഞ്ഞുണ്ണിയാദി, കഞ്ഞുണ്ണിയാദി അതിൽ നെല്ലിക്കയുണ്ട്. കഞ്ഞുണ്ണി ചിറ്റമൃതു നെല്ലി പിഴിഞ്ഞ നീരിൽ തൈലം പചേത പയസ മധുകാഞ്ചനാഭ്യാം. ഇതാണ് യോഗം. ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ സാധനം കൊണ്ടാണ് കഞ്ഞുണ്ണിയാദി ആവണത്. അപ്പോൾ അതിൽ നെല്ലിക്കയുണ്ട്. പച്ച നെല്ലിക്ക വേണമല്ലോ, ഇടിച്ച് പിഴിയണമെങ്കിൽ പച്ച നെല്ലിക്ക വേണം. അതിൽ ചേർക്കാറുണ്ട് സാധാരണ.
വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നത് പറ്റുമല്ലോ.
ഉണ്ടാക്കാൻ പറ്റില്ലോ. ഓ, കഞ്ഞുണ്ണി ചിറ്റമൃത് നെല്ലി പിഴിഞ്ഞ നീരിൽ, കഞ്ഞുണ്ണി ചിറ്റമൃത് നെല്ലിക്ക, ഇത് പിഴിഞ്ഞിട്ടുള്ള ഇടിച്ചു പിഴിഞ്ഞ നീര്, തൈലം പചേത എണ്ണ കാച്ചുക, പയസ പാലും ചേർത്ത്, മധുകാഞ്ചനാഭ്യം ഇരട്ടി മധുരവും മഞ്ചിനക്കല്ലും കലക്കനായി. കഴിഞ്ഞു, മുഴുവനായി. കഞ്ഞുണ്ണിയത് വിളിച്ച അല്ല എണ്ണയുടെ യോഗായി. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ അനവധി എണ്ണുണ്ട്, ഒന്നും രണ്ടൊന്നുമല്ല. അത് പറഞ്ഞിപ്പോൾ ഇങ്ങനെ കഴിയില്ല, അനവധി എണ്ണം വരും.
എംബ്ലിക്ക ഒഫിഷ്യനാലിസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന നെല്ലിക്ക, അതിനകത്ത് vitamin C, B complex, tannic acid, gallic acid, പിന്നെ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ മുതലായ ഒത്തിരി ശരീരത്തിന് ആവശ്യമുള്ള ഒത്തിരി വസ്തുക്കൾ അടങ്ങിയിട്ടുള്ളതാണ്. പ്രധാനമായിട്ടിത് രോഗപ്രതിരോധ ശക്തി ആണ് പ്രധാനമായിട്ട് ഇതിൻ്റെ ഉപയോഗത്തിൽ വരുന്നത്. രോഗപ്രതിരോധ ശക്തി നേത്രത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ എപ്പോഴെപ്പോഴും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന നേത്രങ്ങൾ, നേത്രരോഗങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് മാറ്റാനായിട്ട് നെല്ലിക്കയ്ക്ക് നല്ല കഴിവുണ്ട്. അതോടൊപ്പം തന്നെ നേത്രത്തിലുണ്ടാകുന്ന രക്തസ്രാവം, അതുപോലെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന റിജുനേഷൻസ്, മറ്റ് ഉള്ള എല്ലാവിധ മസിലുകളുടെ പ്രവർത്തനങ്ങൾ, നീർക്കെട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല ഗുണം കിട്ടാറുണ്ട്. പിന്നെ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ അയണിൻ്റെ ഏറ്റവും സോഴ്സുള്ള നെല്ലിക്കായിൽ അയൺ കൂടുതലായിട്ട് വരുമ്പം നമ്മുടെ ബ്ലഡിന് പിന്നെ ഹീമോഗ്ലോബിൻ പെർസെൻറ്റേജ് കൂടുന്നു. അതുപോലെ തന്നെ അനീമിയ അല്ലെങ്കിൽ അതുപോലെയുള്ള അസുഖങ്ങൾ കുറയുന്നു. അപ്പം നേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം സർക്കുലേഷൻസ് വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ ഒക്കെ ഒത്തിരി ചെയ്യാൻ കഴിയുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മുടെ നീർക്കെട്ടുകൾ അങ്ങനെയുള്ള രോഗാവസ്ഥകളിൽ ഇപ്പം നേത്രത്തിലൊക്കെ വരികയാണെങ്കിൽ സെൻട്രൽ സീറസ് റെറ്റിനോപ്പതി എന്ന് പറയുന്ന രോഗങ്ങൾ വരുന്നുണ്ട്. മറ്റേ ഡയബറ്റീസ്, മറ്റ് രോഗങ്ങളൊക്കെ കണ്ടിട്ട് സെൻട്രൽ സീറസ് റെറ്റിനോപ്പതി ഒക്കെ വരുമ്പോൾ ഈ രോഗങ്ങളൊക്കെ ഒരു പരിധി വരെ റിക്കറൻ്റായിട്ട് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അത് ഒഴിവാക്കാനായിട്ട് നെല്ലിക്കയ്ക്ക് നല്ലോണം കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനം.
ഞാനിവിടെ കാണിക്കാൻ പോകുന്നൊരു ഹെന്ന ട്രീറ്റ്മെൻറ്റാണ്. ഹെന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. ഹെന്നയ്ക്കകത്ത് മൈലാഞ്ചി പൊടിയാക്കകത്ത് ഇത് ചായ വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് സാധാരണ പിറ്റേ ദിവസം ഒരു മുട്ടയൊക്കെ അടിച്ചിട്ടാണ് സാധാരണ എല്ലാവരും അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക തലേദിവസത്തെ വെള്ളത്തിൽ തലേദിവസം നമ്മൾ കുതിർത്ത് വെച്ചിട്ട് അത് മിക്സിയിൽ അരച്ചെടുത്തിട്ട് ആ പൾപ്പ് ഈ പറയുന്ന മൈലാഞ്ചി അരച്ച് വെച്ചിരിക്കുന്ന ആ മിശ്രിതത്തിനകത്ത് മിക്സ് ചെയ്തതിന് ശേഷം തലമുടിയിൽ ഇട്ട് കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് മുടി വളരാനും മുടി പൊഴിച്ചിൽ തടയാനും സാധിക്കും. പിന്നെ അകാല നര ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇത് നെല്ലിക്ക ഉണങ്ങിയതാണ്. നെല്ലിക്ക ഉണങ്ങി നമ്മൾ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണിത്. ഇത് തലേ ദിവസം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അരച്ചെടുത്ത പൾപ്പാണിത്, നെല്ലിക്കയുടെ പൾപ്പ്. ഈ മിശ്രിതം തലേ ദിവസം അരച്ച് വെച്ചിരിക്കുന്ന ആ മിശ്രിതം എടുത്തിട്ട് കുറച്ച് ഇതിനകത്തോട്ട് മൈലാഞ്ചിയില അരച്ചതിനകത്തോട്ട് കുറച്ച് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യുമ്പോൾ കുറേശ്ശെ മുടിയിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഒരു ഹെന്ന ബ്രഷ് വെച്ചിട്ട് തല ഓട്ടിയിലോട്ട് ചേർത്ത് ഇടണം. നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ബ്രൗൺ ആകും. മുടിയുടെ അറ്റം വരെയും അപ്ലൈ ചെയ്ത് വെക്കും. നല്ല തണുപ്പാണ് ഹെന്ന, ഈ മിശ്രിതം ഇടുമ്പോൾ നല്ല തണുപ്പാണ്. കാരണം നെല്ലിക്ക നല്ല തണുപ്പുള്ള ഒരു സാധനമാണ്. മൈലാഞ്ചിയും കൂടെ കൂടെ വരുമ്പോൾ ഒന്നും കൂടെ നല്ല തണുപ്പാണിത്. ഇങ്ങനെ നമ്മൾ മുടിയിൽ തേച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. ഒരു മണിക്കൂറിന് ശേഷം നന്നായിട്ട് വെള്ളത്തിലങ്ങ് കഴുകി കളഞ്ഞാൽ മതി. കുറച്ച് കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്മൂത്തായിട്ട് മുടിയിരിക്കും. മാസത്തിലൊരിക്കൽ ഈ മിശ്രിതം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മുടി പൊഴിച്ചിലിനും അകാല നരയ്ക്കും ഒരുപാട് പ്രയോജനം ഉണ്ടാകും. ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് തലേദിവസത്തെ ഒരു ദിവസത്തെ വെള്ളത്തിനകത്ത് ഒരു ദിവസം നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക വെള്ളത്തിൽ കുതിർത്തിട്ട് അത് അരച്ചെടുത്ത മിശ്രിതമാണ് ഈ മൈലാഞ്ചി ഇലയ്ക്കകത്ത് അല്ലെങ്കിൽ മൈലാഞ്ചി പൊടി ഇതിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ ഇപ്പോൾ തലയിൽ ഇട്ടിരിക്കുന്നത്. അതിന് പകരമായിട്ട് ആംല പൗഡർ അഥവാ നെല്ലിക്കാപ്പൊടി മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾക്ക് ഏതാണ് എളുപ്പമെന്ന് വെച്ചാൽ അത് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാസത്തിലൊരിക്കൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണിത്. മുടി പൊഴിച്ചിലിനും അകാല നരയ്ക്കും താരനും ഒക്കെ വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. കൂടുതൽ നെല്ലിക്കാപ്പൊടി ഉള്ളതുകൊണ്ട് തലമുടി പൊഴിയുന്നതിന് ഒരുപാട് പ്രയോജനം കിട്ടും.
വാതപിത്ത കഫങ്ങളിൽ പിത്തമെന്ന് പറയുന്ന ദോഷം കൊണ്ട്, പിത്തമെന്ന് പറയുന്നത് പ്രധാന സ്ഥാനം ജഠരം, വയറായതുകൊണ്ട് ഉദരജന്യ രോഗങ്ങൾ, വയറ് സംബന്ധപ്പെട്ട രോഗങ്ങൾ, അഗ്നിമാന്ദ്യം, അതേപോലെ അഗ്നിസ്തംഭനം, ഇങ്ങനെ വ്യവഹരിക്കുന്ന അഗ്നിപദം കൊണ്ട് വ്യവഹരിക്കുന്ന രോഗങ്ങളെല്ലാം പിത്തത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളെ കൊണ്ട് വരുന്നതാണ്. ഇതിൽ ദോഷസാമ്യമരോഗത എന്ന് പറയുന്നതുകൊണ്ട് വാതാധിക്യത്തിലും പിത്തം കോപിക്കാം, കഫാധിക്യത്തിൽ പിത്തത്തിന് ക്ഷയം വരാം. ഇങ്ങനെയുള്ള പിത്തത്തിൻ്റെ വൃദ്ധിക്ഷയങ്ങളിൽ ഉദരജന്യമായിട്ട് രോഗങ്ങൾ എല്ലാം പിത്തസംബന്ധിയാണ്. അതേപോലെ തന്നെ ഇതിൽ നിന്ന് എൻസൈം, ഈ എൻസൈം ഇവിടെ നിന്ന് മുഴുവൻ വിതരണം ചെയ്യുന്നത് രക്തത്തിലേക്കാണ്. അപ്പോൾ രക്തസംബന്ധപ്പെട്ട രോഗങ്ങളും പിത്ത കാരണമായിട്ട് വരാം. അതേപോലെ തന്നെ പിത്തം തേജപ്രധാനമാണ്. തേജപ്രധാനമായിട്ടുള്ള ഇന്ദ്രിയം കണ്ണാണ്. അപ്പോൾ കണ്ണിന് വരുന്ന രോഗങ്ങളും പിത്തജന്യങ്ങളായിട്ട് വരാം. അതേപോലെ തന്നെ ഈ നിറം കൊടുക്കുന്നത് മുഴുവൻ, ചർമ്മത്തിൻ്റെ ഭംഗി കൊടുക്കുന്നത് മുഴുവൻ തന്നെ പിത്തപ്രധാനമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടോ പിത്ത എന്ന് പറയുന്ന ദോഷത്തിനെ കൊണ്ടോ ഇല്ലെങ്കിൽ പിത്തസംബന്ധമായിട്ടുള്ള എന്തോ ഒരു പ്രവൃത്തി കൊണ്ടോ ആണ്. അപ്പോൾ ചർമ്മത്തിൻ്റെ നിറം മാറുന്ന തരത്തിലുള്ള രോഗങ്ങൾ, പാണ്ഡു മുതലായുള്ള രോഗങ്ങൾ, അതേപോലെ ഈ അത് തന്നെ ക്ഷയിച്ചു പോകുന്ന നശിച്ചു പോകുന്ന കുഷ്ഠം മുതലായുള്ള രോഗങ്ങൾക്ക് കാരണവും പിത്തത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ്. അതിൽ പ്രധാനമായിട്ട് ഈ വാദത്തിനെയോ കഫത്തിനെയോ നിയന്ത്രിക്കുന്നത് പോലെ പിത്തത്തിനെ നമുക്ക് നിയന്ത്രിക്കാനോ അതുപോലെ ഇതിനെ ഒന്ന് നേരെയാക്കി എടുക്കാനുള്ള വൈദ്യശാസ്ത്രത്തിലുള്ള വിഷമം എല്ലാ ദിക്കിലും കാണാനുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് നടുക്കുള്ളതാണ്. വാദവും കഫവും, അതിൻ്റെ നടുക്ക് പിത്തം. ഈ പിത്തം എന്ന് പറയുന്നത് ഊർജപ്രധാനം, തേജപ്രധാനം, എല്ലാ ദിക്കിലും ഇത് വ്യാപരിക്കുന്നതുകൊണ്ട് ഇത് സംബന്ധമായിട്ട് രോഗങ്ങളെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ വളരെയധികം വിഷമമുണ്ട്. അതുകൊണ്ട് ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ ഋതുചര്യ അല്ലെങ്കിൽ ദിനചര്യ കൊണ്ട് ജഠരാഗ്നിയെ ദ്രോഹിക്കാത്ത രീതിയിൽ, ജഠരാഗ്നിയെ വിഷമിപ്പിക്കാത്ത രീതിയിലുള്ള അന്നപാനങ്ങളെ കൊണ്ട് പിത്തജന്യങ്ങളായിട്ട് രോഗങ്ങൾ വരാതെ സൂക്ഷിക്കാം. അതുകൊണ്ട് നമ്മുടെ ആയുസ്സിനെ സംരക്ഷിക്കാം. ആചാര്യന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് ഹിതമായിട്ടുള്ളത് മാത്രം ഭക്ഷിച്ച് കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാം, അതുപോലെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യാം.